Kannur ഇൽ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഭർത്താവ് അരുംകൊല ചെയ്തതിന്റെ ഞെട്ടലിലാണ് നാട്. ദാമ്പത്യ പ്രശ്നങ്ങളെ തുടർന്നാണ് അരുംകൊല നടന്നത്. ഭർത്താവുമായി ഒത്തുപോകാൻ കഴിയില്ലെന്ന അവസ്ഥ വന്നപ്പോൾ വിവാഹബന്ധം വേർപെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഈ തീരുമാനമാണ് രാജേഷിൽ പ്രതികാരം വിതച്ചതും അരുംകൊല ചെയ്തതും. Kasaragod Chandera police station CPO Karivellur Paliyeri Koval സ്വദേശിനി ദിവ്യശ്രീയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. 30 വയസ്സായിരുന്നു. പെയിന്റിംഗ് തൊഴിലാളിയാണ് ഭർത്താവ് രാജേഷ്. ദിവ്യശ്രീയുടേത് പ്രണയവിവാഹമായിരുന്നു. ദിവ്യശ്രീയുടെ പിതാവ് കെ വാസുവിന് അക്രമം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഗുരുതരമായി പരിക്കേറ്റു. ഇദ്ദേഹത്തെ Kannur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഭാര്യയെ കൊലപ്പെടുത്തുക എന്ന കൃത്യമായ ഉദ്ദേശത്തോടെയാണ് രാജേഷ് എത്തിയത്. രാജേഷിന്റെ കയ്യിൽ പെട്രോൾ നിറച്ച കുപ്പിയുണ്ടായിരുന്നു. കത്തിച്ച് കൊലപ്പെടുത്താനായിരുന്നു പദ്ധതി. വീട്ടിനുള്ളിൽ കയറി തീ കൊളുത്തി കൊല്ലാനായിരുന്നു ശ്രമിച്ചത്. ദിവ്യശ്രീ ചെറുക്കുകയും ബഹളം വെച്ച് പുറത്തേക്ക് ഓടുകയും ചെയ്തതോടെ പിറകെ എത്തി വെട്ടുകയായിരുന്നു. ദിവ്യശ്രീയുടെ വീട്ടിൽ കയറിയ രാജേഷ് കണ്ടപാടെ ഭാര്യയെ ആക്രമിക്കുകയായിരുന്നു. ഗേറ്റിനടുത്ത് വെട്ടുകൊണ്ടു വീണ യുവതിയെ നാട്ടുകാർ പയ്യന്നൂർ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം നടന്നത്. പ്രണയവിവാഹിതരായ ഇരുവരും സമീപകാലത്തായി സാമ്പത്തിക വിഷയം ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ അകൽച്ചയിലായിരുന്നു. ഇന്നലെ Kannur കുടുംബ കോടതി ഇവരുടെ കേസ് പരിഗണിച്ചിരുന്നു. കോടതിയിൽ നിന്ന് മടങ്ങിയെത്തിയ ശേഷമാണ് രാജേഷിന്റെ അക്രമം. കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇരുവരും തമ്മിൽ ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ചർച്ചകൾ നടത്തിയെങ്കിലും തീരുമാനമൊന്നും ആയിരുന്നില്ല. മകളെ ആക്രമിക്കുന്നത് തടയാൻ ഓടിയെത്തിയ റിട്ടയർ മിലിറ്ററി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനായ വാസുവിന് വയറിനും കൈക്കും വെട്ടേറ്റു. കൃത്യം നടത്തിയ ശേഷം ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ട രാജേഷിനെ മണിക്കൂറുകൾക്കകം തന്നെ Kannur പുതിയ തെരുവിൽ വെച്ച് വളപട്ടണം പോലീസ് പിടികൂടി. വിവരമറിഞ്ഞ് Kannur SP-യുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. തിരുവനന്തപുരം ബറ്റാലിയൻ യൂണിറ്റിലെ ഉദ്യോഗസ്ഥയായ ദിവ്യശ്രീ വർക്കിംഗ് അറേഞ്ച്മെന്റ് പ്രകാരമാണ് 1.5 വർഷത്തോളം ചന്തേര പോലീസ് സ്റ്റേഷനിൽ സിവിൽ പോലീസ് ഓഫീസറായി ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ബറ്റാലിയൻ യൂണിറ്റിലേക്ക് തന്നെ ദിവ്യശ്രീയെ തിരിച്ചു വിളിച്ചത്. കുടുംബ കോടതിയിലെ കേസിന്റെ ഭാഗമായും ശബരിമല ഡ്യൂട്ടിക്ക് പോകുന്നതിനുള്ള തയ്യാറെടുപ്പിനുമായുള്ള സാധനങ്ങൾ ക്രമീകരിക്കാനാണ് 2 ദിവസത്തെ അവധിക്ക് വീട്ടിൽ വന്നത്. പരേതയായ റിട്ടയർ ജില്ലാ നഴ്സിംഗ് ഓഫീസർ പാറുവാണ് ദിവ്യശ്രീയുടെ മാതാവ്. സഹോദരി പ്രഭിത. മകൻ ആശിഷ് 7ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എന്തായാലും ഈ കൊലപാതകത്തിൽ ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. ഇന്നലെ വൈകിട്ടായിരുന്നു സംഭവം നടന്നത്. പരിക്കേറ്റ ദിവ്യശ്രീയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. അതിഗുരുതരമായ പരിക്കായിരുന്നു ദിവ്യശ്രീക്ക് ഉണ്ടായിരുന്നത്.